അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ചില ആളുകളുണ്ട്, അവരെ നമ്മൾ എന്ത് പറഞ്ഞാലും, അവരെക്കുറിച്ച് അപരാധം പറഞ്ഞാലും കുറ്റം പറഞ്ഞാലും ശരി പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഒരു പുഞ്ചിരിയോടെ അല്ലെങ്കിൽ കേൾക്കാത്ത പോലെ എല്ലാം ക്ഷമിച്ച് എല്ലാം സഹിച്ച് ഒന്നും അറിയാത്ത പോലെ ജീവിക്കുന്ന ചില ആളുകളുണ്ട്. അവരെ സത്യത്തിൽ ശ്രദ്ധിക്കണം. ഇപ്പൊ നമ്മളെ ഒരു പത്ത് കുതിരയുമായി ആക്രമിക്കാൻ വരുന്ന ഒരാൾ, അയാളെ നമ്മൾ എങ്ങനെയാണോ പേടിക്കുന്നത് അതിനേക്കാളൊക്കെ എത്രയോ പതിർമടങ്ങ് ഇയാളെ പേടിക്കണം. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ, കുതിരയുമായി വരുന്ന ആളെ കൂടെ പത്ത് കുതിരയും പിന്നെ അയാളുമേ ഉള്ളൂ. എന്നാൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇന്നല്ലാഹ മഅസ്സാബിരീന, തീർച്ചയായും അള്ളാഹു തആല ക്ഷമിക്കുന്നവരോട് കൂടെയാണ്. അപ്പൊ അയാൾ ആ ക്ഷമയും ആ മിണ്ടാതിരിക്കലും ആ നെവർ മൈൻഡ് ഒക്കെ ഉണ്ടല്ലോ, അയാൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിട്ടാണെങ്കിൽ അവന്റെ കൂടെ അള്ളാഹു ഉണ്ടാവും. അപ്പൊ പത്ത് കുതിരല്ല, പതിനായിരം കുതിരയേക്കാൾ ശക്തി ഇയാൾക്കുണ്ടാവും. കാരണം അയാളെ കൂടെയുള്ളത് ഒരിക്കലും നശിച്ചു പോകാത്ത, നഷ്ടപ്പെടുത്താത്തൊരു ബന്ധമാണ്, അത് അള്ളാഹുവാണ്. ആ അള്ളാഹു കൂടെയുള്ള ആളെ വേദനിപ്പിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. അത് നമുക്ക് നഷ്ടങ്ങളുടെ കഥകൾ മാത്രമേ ബാക്കി വെക്കുള്ളൂ. അള്ളാഹു നമ്മളെ ക്ഷമിക്കുന്നവരോടൊപ്പമാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.